നമസ്കാരം. Pathirum Kathirum. കേരളത്തിൽ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളുള്ളതിൽ ഏറ്റവും ഭാഗ്യം ചെയ്ത വോട്ടർമാരുള്ളത് പത്തനംതിട്ട മണ്ഡലത്തിലാണ്. ഒരു സ്ഥാനാർത്ഥിയുടെ രംഗപ്രവേശനത്തിനായി ഇത്രയേറെ രോമാഞ്ചം കൊണ്ടിരുന്നവർ വേറെ ഒരിടത്തുമില്ല. ആരാണ് അയാൾ? സാമ്പത്തിക ശാസ്ത്രജ്ഞൻ മാത്രമായിരുന്നെങ്കിൽ മറ്റൊരു അമർത്യാസൻ ആകേണ്ടയാൾ. കഞ്ഞിക്കുഴി മോഡലിലൂടെ ലോകമെമ്പാടും പ്രശസ്തനായ പുള്ളി. ജനകീയ ഹോട്ടലുകളിൽ നിന്നും ഉദ്ഘാടന ശാപ്പാട് കൂടുതൽ തവണ കഴിച്ചയാൾ. പുരുഷാഹന്തയില്ലാത്ത സ്നേഹസ്വരൂപൻ. മൃദുഭാവത്തിൽ സംസാരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ. ഉച്ചയുറക്കത്തിൽ പോലും നാടിൻ്റെ വികസന സ്വപ്നങ്ങൾ കാണുന്നയാൾ. യുവാക്കൾക്ക് പ്രാധാന്യം നൽകി ഗോവിന്ദൻ മാഷിറക്കിയ സ്ഥാനാർത്ഥി പട്ടികയിലെ 72-കാരനായ യുവാവ് ഡോക്ടർ Thomas Isaac. ആധുനിക കേരളത്തിൻ്റെ ശില്പിയാണ് EMS നമ്പൂതിരിപ്പാടെങ്കിൽ കേരളത്തിൻ്റെ സാമൂഹ്യ മുന്നേറ്റങ്ങളുടെ ശില്പിയാണത്രേ ഡോക്ടർ Thomas Isaac. ചൈന ലോകത്തിന് മുമ്പിലെത്തിയത് ഇത്തരം സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ കാരണമാണെന്നും വാഴ്ത്തുപാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് പത്തനംതിട്ട പാർലമെൻറ്റിലെ വോട്ടർമാരുടെ ഭാഗ്യമാണ്. ബാലഗോപാൽ പ്ലാൻ ബി പുറത്തെടുക്കും മുമ്പ് കിഫ്ബി പുറത്തെടുത്ത് കേരളത്തിലെ ജനങ്ങളെ കൂമ്പടക്കം ചതിച്ച പുള്ളിയാണ് ഈ Thomas Isaac എന്നാണ് ശത്രുക്കൾ ഇപ്പോഴും പറഞ്ഞു വരുത്തുന്നത്. പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ ലക്ഷണമൊത്ത ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളില്ലാത്തതിനാൽ പാർട്ടി ആലപ്പുഴയിൽ നിന്നും കണ്ടെത്തിയ ഒരു കോമ്രേഡാകുന്നു ഐസക് അച്ചായൻ. ഗജകേസരി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിക്കാൻ കൊണ്ടുവന്നിറക്കും പോലെ ആരാധകർ ആർപ്പുവിളികളോടെയാണ് ഈ കൊമ്പനെ അതിർത്തി കടത്തി കൊണ്ടുവന്നത്. എന്തായാലും അച്ചായൻ വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങി. ഒരു കോൺക്ലേവിലൂടെ 5000 പേർക്ക് തൊഴിലവസരങ്ങൾ നൽകി. ഇനിയും തൊഴിൽ വേണമോ? വരൂ, നിങ്ങളുടെ നൈപുണ്യമനുസരിച്ച് ഒരു 5000 പേർക്ക് കൂടിയുള്ള തൊഴിലവസരങ്ങൾ റെഡിയാണെന്നാണ് Thomas Isaac പറയുന്നത്. ഇട്ടിരിക്കുന്ന ജുബയുടെ ഉള്ളിൽ നിന്നും ഇത്രയധികം തൊഴിലവസരങ്ങൾ വിരിയിച്ചിറക്കിയ അച്ചായന് ഇപ്പോൾ തന്നെ കുത്താൻ കൊതിയാകുന്നു എന്ന മട്ടിലാണ് മണ്ഡലത്തിലെ വോട്ടർമാർ. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെ കയറ് പിരിക്കും പോലെ ബദൽ നെയ്യാൻ ഐസക് പാർലമെന്റിൽ എത്തണമെന്നാണ് CPM ആഗ്രഹിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഐസക് അച്ചായനായിരിക്കും കേന്ദ്ര ധനമന്ത്രി. ഒന്നാലോചിച്ചാൽ കൊതി വരും. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും അതോടെ തീരും. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മുടങ്ങിയ കാലമാണിത്. എന്നാൽ ഇതിൽ പ്രതിഷേധിച്ച് ഒരുത്തൻ്റെയും മുഷ്ടി മേലോട്ട് പൊങ്ങിയില്ല. ഇതിൽ നമുക്ക് ആശ്വസിക്കാം. അറിഞ്ഞടങ്ങാൻ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരും പഠിച്ചിരിക്കുന്നു. Thomas Isaac ഇൻ്റെ കിഫ്ബി ചൈനയെ വരെ രോമാഞ്ചം കൊള്ളിച്ച ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 1-ാം തീയതി ബാറുകളും ബിവറേജസും അടച്ചിടാൻ തീരുമാനിച്ചത് എന്തിനാണെന്നറിയാമോ? കിട്ടുന്ന ശമ്പളം മുഴുവൻ ഉദ്യോഗസ്ഥന്മാർ ബാറിൽ കൊടുത്തിട്ട് പോകാതിരിക്കാനാണ്. 1-ാം തീയതിയെങ്കിലും അടിച്ചിട്ട് ചെല്ലാത്ത അച്ഛനെ മക്കൾ കണ്ടോട്ടെ എന്ന് കരുതി പാവം ഉമ്മൻചാണ്ടി. 1-ാം തീയതി ശമ്പളം കൊടുക്കാനില്ലെങ്കിൽ മദ്യശാലകൾ അടച്ചിട്ടിട്ട് എന്താണ് കാര്യം?
സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്ന് തള്ളിമറിക്കുന്ന കാര്യത്തിൽ CPM കഴിഞ്ഞേ വേറെ ഒരു പാർട്ടിയുള്ളൂ. CPMൻ്റെ 15 കരുത്തരിൽ ഒരാളാണ് Thomas Isaac. ഓരോ ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ട് എന്ന് നിയമസഭയിലെ പ്രവർത്തനം കൊണ്ട് നമ്മളെ കാണിച്ചയാളാണ് അച്ചായൻ. അന്ന് നിയമസഭയിൽ അടിപിടി ഉണ്ടായ സമയത്ത് വാച്ചാൻഡ് വാർഡിനെ ആഞ്ഞു തള്ളുകയും പുറകോട്ട് മലച്ചു വീഴുകയും ചെയ്ത ആളാണ് Thomas Isaac. കിട്ടിയതക്കം നോക്കി ഐസക്കിൻ്റെ മുതുകിൽ പിടിച്ച് ജി സുധാകരനും ഒരു തള്ളു തള്ളി. നിത്യദാരിദ്ര്യത്തിൽ നിന്നും കേരളീയരെ കരകയറ്റാനുള്ള മാന്ത്രിക കോൽ കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് കാരണഭൂതൻ ഈ സാമ്പത്തിക വിദഗ്ധനെ കോരി കരയ്ക്ക് വെച്ചത്? അന്ന് കോഴിവില കൂകി അങ്ങ് മുകളിലോട്ട് പോയ കാലത്ത് 85-ന് നാളെ കോഴിയെ തരാമെന്ന് പറഞ്ഞു പോയ Thomas Isaac ഇനെ പിന്നെ നമ്മൾ കാണുന്നത് ആലപ്പുഴയിലെ കയറുപിരി സംഘത്തിൻ്റെ കുമ്മിയടിക്കിടയിലാണ്. അതോടെ പാതി വെന്ത കോഴികളെല്ലാം മസാലയിൽ കിടന്ന് മൊരിഞ്ഞ് മോക്ഷം നേടി. PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ കയറിയ പുള്ളികളൊക്കെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ മുട്ടിലിഴഞ്ഞും പാതി മീശ പഠിച്ചും പുല്ലു നിന്നും പ്രതിഷേധിക്കുകയാണ്. അതിനിടയിലാണ് ഐസക്കച്ചായൻ യുവാക്കളെ വിളിച്ച് പണി കൊടുക്കുന്നത്. പണി തേടി ചെല്ലുന്നവൻ്റെ കയ്യിൽ PVC പൈപ്പിൽ കെട്ടിയ ഒരു കൊടിയെടുത്ത് കൊടുക്കണം. ഇത് കയ്യിലുണ്ടെങ്കിൽ സാധാരണക്കാരുടെ ജീവിതം പരമാനന്ദത്തിൽ ആറാടും. ഈ കൊടിയുമായി എവിടെ ചെന്നാലും പാതി വിലയ്ക്ക് സാധനങ്ങൾ കിട്ടും. കടം വാങ്ങാൻ വേറെ എങ്ങും പോകേണ്ടതില്ലെന്നും റിസർവ് ബാങ്ക് വിചാരിച്ചാൽ അപ്പോൾ തന്നെ നോട്ടുകൾ അടിച്ചു തരാവുന്നതേ ഉള്ളൂ എന്നും Thomas Isaac പറഞ്ഞത് കേട്ട് ബ്ലണ്ടർ അടിച്ചു നിൽക്കുകയാണ് ഇപ്പോഴും കേരളത്തിലെ ജനങ്ങൾ. ഈ പറഞ്ഞതിൻ്റെ യുക്തി എന്തെന്ന് ഒരു കണക്കപ്പിള്ളയ്ക്കും ഇപ്പോഴും അറിയില്ല. എന്തൊക്കെ കുറ്റങ്ങളുണ്ടെങ്കിലും ഇന്നും നമുക്ക് മുഖത്ത് നോക്കിയൊന്ന് ചിരിക്കാൻ തോന്നിക്കുന്ന ഒരു നേതാവാണ് Thomas Isaac. ദുർമുഖത്തോടെ അല്ലാതെ കാണാൻ കിട്ടുന്ന ഏക മാർക്സിസ്റ്റുകാരൻ. ഇത്രയും കാലം MP ആയിട്ടും സ്വന്തം KPCC president K സുരേന്ദ്രനാണോ K സുധാകരനാണോ എന്ന് തിരിച്ചറിയാത്ത ആന്റോ ആന്റണി എതിർ സ്ഥാനാർത്ഥിയായതാണ് ഐസക് അച്ചായൻ്റെ ഏക പ്രതീക്ഷ. നന്ദി.